Hi friends, welcome back to Travel and Thoughts. കേരളത്തിലെ ഏറ്റവും അപൂർവമായ ക്ഷേത്രം ഏതാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് കാസർഗോഡുള്ള തടാകക്ഷേത്രം എന്നറിയപ്പെടുന്ന അനന്തപുരം ക്ഷേത്രമാണ്. ദേവീദേവന്മാരുടെ സംഘഭൂമി എന്ന് അവകാശപ്പെടുന്ന കാസർഗോഡ് നിർമ്മാണം കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ആരാധനാശൈലി കൊണ്ടുമൊക്കെ വളരെ വ്യത്യസ്തമായി നിലകൊള്ളുന്ന ക്ഷേത്രമാണ് അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം. പേര് കേൾക്കുമ്പോൾ നല്ല പരിചയം തോന്നുന്നുണ്ടല്ലേ? തിരുവനന്തപുരത്തെ അനന്തപത്മനാഭൻ്റെ മൂലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ അനന്തപുരി ക്ഷേത്രത്തിലായിരുന്നത്രേ അനന്തപത്മനാഭൻ വസിച്ചിരുന്നത്. പുഴയുടെ തീരത്തും കള കുളത്തിനോട് ചേർന്നുമൊക്കെ നമ്മൾ ധാരാളം ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒരു തടാകത്തിൻ്റെ നടുവിലാണ് അനന്തപുരി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപൂർവങ്ങളിൽ അപൂർവമായാണ് ഈ ക്ഷേത്ര നിർമ്മിതി എന്നാണ് അറിയപ്പെടുന്നത്. വിശാലമായ കുളത്തിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം സരോവര ക്ഷേത്രം എന്നും അറിയപ്പെടുന്നുണ്ട്. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ വെള്ളം നിറഞ്ഞു തന്നെ ഇരിക്കും. തിരുവനന്തപുരത്തെ അനന്തപത്മനാഭസ്വാമിയുടെ മൂലക്ഷേത്രം എന്ന നിലയിലും ഇത് പ്രസിദ്ധമാണ്. അവിടത്തെ പോലെ തന്നെ ഇവിടെയും അനന്തപത്മനാഭസ്വാമിയെയാണ് ആരാധിക്കുന്നത്. അതിശയിപ്പിക്കുന്ന കഥകളാൽ ഇരു ക്ഷേത്രങ്ങളും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. തിരുവനന്തപുരത്തെ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് മുമ്പ് വരെ അനന്തപത്മനാഭൻ ഇവിടെയായിരുന്നുവത്രേ വസിച്ചിരുന്നത്. തിരുവനന്തപുരത്തെ ക്ഷേത്രത്തിൽ ഭഗവാൻ കിടക്കുന്ന രൂപത്തിലാണെങ്കിൽ ഇവിടെ ഭഗവാൻ ഇരിക്കുന്ന രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ നീളുന്ന അതിവിചിത്രമായൊരു ഗുഹ ഇവിടെ കാണാം. ഞാനും കണ്ടു കേട്ടോ. പക്ഷേ ക്ഷേത്രത്തിൻ്റെ അകത്ത് പോകുമ്പോഴാണ് ആ ഗുഹ എനിക്ക് കാണാൻ സാധിച്ചത്. ക്ഷേത്രത്തിൻ്റെ അകത്തല്ല, തടാകത്തിൻ്റെ തീരത്താണ്. പക്ഷേ ക്ഷേത്രത്തിൻ്റെ അകത്ത് പോകുമ്പോഴാണ് അത് ആ ഗുഹ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്രത്തിനകത്ത് പോകുമ്പോൾ വീഡിയോ എടുക്കുന്നത് ശരിയല്ലാത്തതിനാലാണ് ആ ഗുഹ ചിത്രീകരിച്ച് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ എനിക്ക് സാധിക്കാത്തത്. ഗ്രിൽസൊക്കെ ഇട്ട് വളരെ പരിശുദ്ധമായി ആ ഗുഹയെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇതിന് പിന്നിലും കഥകളും ഐതിഹ്യങ്ങളും ഏറെയുണ്ട് കേട്ടോ. പ്രശസ്തനായിരുന്ന വില്വമംഗല സ്വാമികൾ കുറേ കാലം ഈ ക്ഷേത്ര ഈ ക്ഷേത്രത്തിൽ ഉപാസിച്ചു വന്നിരുന്നു അത്രേ. ഒരിക്കൽ അദ്ദേഹത്തെ സഹായിക്കാനായി ഒരു ബാലൻ ഇവിടെ എത്തി. ഊരും പേരും അറിയാത്ത അവനെ സ്വാമി എല്ലാ കാര്യങ്ങളിലും തൻ്റെ കൂടെ കൂട്ടി. ഒരിക്കൽ സ്വാമി പൂജ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ ബാലൻ കുസൃതി കാണിച്ചു. പൂജാസാധനങ്ങളെ എടുത്ത് പെരുമാറിയ ബാലനെ സ്വാമി വേഗം തള്ളി മാറ്റി. ആ ശക്തിയിൽ ദൂരേക്ക് തെറിച്ചു വീണപ്പോൾ അവിടെ ഒരു ഗുഹ പ്രത്യക്ഷപ്പെട്ടു അത്രേ. ബാലൻ്റെ ദിവ്യത്വം മനസ്സിലായ സ്വാമി വേഗം തന്നെ അവൻ്റെ പുറകെ പോയി. എന്നാൽ അവിടെ ബാലനെ കണ്ടില്ല എന്നു മാത്രമല്ല, മുന്നിൽ ഓങ്കാരത്തിൻ്റെ ഒരു ജ്യോതിർലിംഗമാണ് കണ്ടത്.
അതിൻ്റെ പിന്നാലെ പോയ സ്വാമി ഒടുവിലെത്തിപ്പെട്ടത് കേരളത്തിൻ്റെ തെക്കേ അറ്റത്താണ്. അവിടെ എത്തിയപ്പോൾ ബാലൻ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും തൻ്റെ പ്രവൃത്തിയിൽ പശ്ചാത്തപിച്ച സ്വാമിയെ ഭഗവാൻ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ സ്വാമിയും ഭഗവാനും തമ്മിൽ കൂടിക്കാഴ്ച നടന്ന സ്ഥലമാണ് അനന്തങ്കാട് അഥവാ ഇന്നത്തെ തിരുവനന്തപുരം. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഭഗവാൻ വിശ്രമിക്കാനായി ഒരുങ്ങിയപ്പോൾ ഒരു സർപ്പം പ്രത്യക്ഷപ്പെട്ട് തൻ്റെ മുകളിൽ കിടക്കുവാൻ ഭഗവാനോട് അപേക്ഷിക്കുകയും അദ്ദേഹം അത് കൈക്കൊള്ളുകയും ചെയ്തു അത്രേ. അങ്ങനെയാണ് അവിടുത്തെ പ്രതിഷ്ഠ അനന്തശയനം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വേറെയും ഐതിഹ്യങ്ങളുണ്ട് കേട്ടോ. അനന്തപത്മനാഭൻ ക്ഷേത്രത്തിൽ നിന്നും തിരുവനന്തപുരം വരെ സഞ്ചരിച്ച ഗുഹ ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാലത്തിൻ്റെ അടയാളങ്ങളുണ്ടെങ്കിലും വളരെ വിശുദ്ധമായി അതിനെ സംരക്ഷിച്ചു പോരുന്നുണ്ട് അവിടെ ഇപ്പോഴും. ഇവിടുത്തെ മൊഗ്രാൽ എന്ന സ്ഥലത്തിന് സമീപത്ത് നാങ്കുഴി എന്ന സ്ഥലത്ത് ഇതിൻ്റെ അടയാളമായി കറുത്ത കല്ലിൽ കൊത്തിയിരിക്കുന്ന രണ്ട് പാദങ്ങളുടെ ആകൃതി നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറയുന്നത് കേട്ടു. തടാകത്തിൻ്റെ വലതുഭാഗത്താണ് ഈ ഗുഹയുടെ കവാടം. ഈ ഗുഹയുടെ നടുവിലായിട്ട് ഒരു മൂന്നടി ആഴമുള്ള കുഴിയുണ്ടെന്നും വർഷത്തിലെല്ലായ്പ്പോഴും അതിൽ വെള്ളം നിറഞ്ഞു കിടക്കാറുണ്ടെന്നുമാണ് വിശ്വാസം. ഒട്ടേറെ രഹസ്യങ്ങളുടെ കാവൽക്കാരൻ കൂടിയാണ് ഈ ഗുഹ എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. തടാകത്തിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കാണുമ്പോൾ പലർക്കും തോന്നുന്ന സംശയം എനിക്കുമുണ്ടായി. ഈ തടാകത്തിലെ ജലനിരപ്പ് ഉയരുമോ എന്നതായിരുന്നു എൻ്റെ സംശയം. എന്നാൽ കാലവർഷം എത്ര കനത്താലും വെള്ളം എത്ര പൊങ്ങിയാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല എന്നാണ് പൂജാരി പറഞ്ഞത്. തടാകത്തിലെ ജലനിരപ്പ് എന്നും ഒരേ അളവിലായിരിക്കുമത്രേ. ഐതിഹ്യങ്ങൾ കൊണ്ടും കഥകൾ കൊണ്ടും മാത്രം അവസാനിക്കുന്നതല്ല ഇവിടുത്തെ അത്ഭുതങ്ങൾ. സസ്യാഹാരം മാത്രം കഴിച്ച് ക്ഷേത്രക്കുളത്തിൽ ജീവിക്കുന്ന ബാബിയ എന്നു പേരുള്ള ഒരു മുതല ഇവിടുത്തെ താരം തന്നെയാണ്. കുളത്തിനുള്ളിലെ രണ്ട് ഗുഹകളിലായാണ് ഈ മുതല വസിക്കുന്നത്. സാധാരണയായി ക്ഷേത്രത്തിലെ നിവേദ്യം മാത്രമാണ് ഇതിൻ്റെ ഭക്ഷണം. ഈ സമയത്ത് മാത്രമേ മുതലയെ വെള്ളത്തിന് മുകളിൽ കാണുവാൻ സാധിക്കുകയുള്ളൂ. മുതലയെ കാണുവാൻ വേണ്ടി ഞാൻ ഈ ക്ഷേത്രത്തിന് ചുറ്റും എൻ്റെ വീഡിയോസുമായി പരതി നടന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. മുതലയെ എനിക്ക് കാണാൻ സാധിച്ചില്ല. പൂജാരിയോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മുതല ഇത്തിരി നേരം മുന്നേ ഇവിടെ ഉണ്ടായിരുന്നു എന്നും നിവേദ്യം കഴിക്കാൻ സമയമാകുമ്പോൾ വീണ്ടും അത് വരുമെന്നുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ താവളമായിരുന്നു അത്രേ ഈ ക്ഷേത്രം. ക്ഷേത്രക്കുളത്തിലെ മുതലയുടെ കഥകൾ കേട്ടറിഞ്ഞ സൈന്യത്തിന് അതിനെ നേരിൽ കാണുവാൻ ഒരാഗ്രഹം. വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുക എന്നതായിരുന്നു ഉദ്ദേശം.
അവർ ആവശ്യപ്പെട്ടത് മുതലയെ പരീക്ഷിക്കാനായി ക്ഷേത്രക്കുളത്തിൽ ചെന്ന് അവർ ബബിയ എന്ന് വിളിച്ചപ്പോൾ മുതല വെള്ളത്തിൻ്റെ മുകളിലേക്ക് വന്നു അത്രേ. ഇതു കണ്ട സൈനികരിലൊരാൾ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാതെ കയ്യിലിരുന്ന തോക്ക് ഉപയോഗിച്ച് അതിനെ വെടിവെച്ചു. മുതലയെ വെടിവെച്ചതും സമീപത്തെ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു വിഷജീവി സൈനികൻ്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറി അയാളെ ആക്രമിക്കുകയും മുതലയോടൊപ്പം സൈനികനും മരിക്കുകയും ചെയ്തു. പിന്നീട് മുതലയെ ഒരു മനുഷ്യനെ സംസ്കരിക്കുന്നത് പോലെ തന്നെ ക്ഷേത്രത്തിന് സമീപം സംസ്കരിച്ചു. അത് കഴിഞ്ഞ് ദിവസങ്ങൾക്ക് ശേഷം മറ്റൊരു മുതല കുളത്തിൽ പ്രത്യക്ഷപ്പെടുകയും ആളുകൾ ഇതിനെ ബബിയ എന്ന് തന്നെ പേരിട്ട് വിളിക്കുകയും ചെയ്തു. കഴിഞ്ഞ അറുപതിലധികം വർഷമായി ആ മുതല ഈ കുളത്തിൽ ജീവിച്ചിരുന്നു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, പുനർജന്മ ദേവത എന്ന് വിശ്വസിക്കപ്പെടുന്ന മുതലയായ ബബിയ കടന്നുപോയി ഒരു വർഷത്തിന് ശേഷം ക്ഷേത്രത്തിലെ തടാകത്തിൽ ഒരു പുതിയ മുതല വീണ്ടും പ്രത്യക്ഷപ്പെട്ടു, എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. ആ മുതലയാണ് ഇപ്പോൾ ഈ തടാകത്തിലുള്ളത്. നവംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാഞ്ഞങ്ങാട് മാവുങ്കലിലെ ഒരു കുടുംബം മുതലയെ കണ്ടതായി അറിയിച്ചതിനെ തുടർന്ന് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ അതിനെ ആ സാന്നിധ്യത്തിനെ സ്ഥിരീകരിച്ചു. ഇഴജന്തുക്കളുടെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ആ കുടുംബം ആദ്യം സോഷ്യൽ മീഡിയയിൽ കുറേ വിമർശനങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനൊന്നിന് ക്ഷേത്രം വീണ്ടും സന്ദർശിച്ച ശേഷം കുടുംബത്തിൻ്റെ അവകാശവാദങ്ങൾ സ്ഥിരീകരിച്ചു. അങ്ങനെ ഇപ്പോൾ ഉള്ളത് മൂന്നാമത്തെ ബബിയയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, എങ്ങനെയാണ് ഓരോ മുതലയും മരിക്കുമ്പോൾ വീണ്ടും അതേ സ്ഥലത്ത് മറ്റൊരു ബബിയ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് നമുക്ക് ഏറെ ചിന്തിപ്പിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. കേരളത്തിൽ നിന്നും കർണാടകത്തിൽ നിന്നുമുള്ള ഭക്തർക്ക് മുതലയായ ബബിയ ഒരു ആകർഷണം തന്നെയാണ്. ബബിയ ദേവതയ്ക്കുള്ള വഴിപാടുകൾ കഴിക്കുന്നതിനായി അറിയപ്പെട്ടിരുന്നപ്പോൾ തീർത്ഥാടകർ ദൈനംദിന ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ക്ഷേത്രം സന്ദർശിക്കാറുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്തിനാണ് നേരത്തെ ഉണ്ടായിരുന്ന ബബിയയെ സംസ്കരിച്ചത്. വളരെ അപൂർവമായി മാത്രം നിർമ്മിക്കുന്ന കടുശർക്കര യോഗം ഉപയോഗിച്ചാണ് ഇവിടെ വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും അനന്തപുര തടാക ക്ഷേത്രവും അങ്ങനെയുള്ള ചില ക്ഷേത്രങ്ങളിലെ ശ്രീ പത്മനാഭ പ്രതിഷ്ഠകൾ എന്നിവ മാത്രമാണ് കടുശർക്കര യോഗത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ചുവർച്ചിത്രങ്ങൾ ഇവിടുത്തെ മറ്റൊരു ആകർഷണമാണ് കേട്ടോ. തികച്ചും പ്രകൃതിദത്തമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഇതിൻ്റെ തിളക്കം ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നഷ്ടപ്പെടാതെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അത്ഭുതമാണ് തോന്നിയത്.
ഡിയർ ഫ്രണ്ട്സ്, ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള വിവരങ്ങളും ചിത്രങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അഭിപ്രായ രൂപത്തിൽ എനിക്ക് അറിയിക്കണം. അതാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം. മറ്റൊരു വീഡിയോയുമായി ഉടനെ ഞാൻ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും take care, bye, see you.